മലയാളികളുടെ ഇഷ്ടപാനീയമാണ് ചായ. തണുപ്പ് കാലത്ത് തൊണ്ടയിലുണ്ടാകുന്ന അസ്വസ്ഥത തടയുന്നത് മുതൽ ഉറക്കമിളച്ചിരുന്ന് ജോലികൾ ചെയ്യേണ്ട അവസരങ്ങളിൽ പോലും നമ്മൾ നാം നല്ല കടുപ്പത്തിൽ ഒരു ചായയിലാണ് അഭയം തേടുന്നത്. പാൽ ചായയും ഇഞ്ചി ചായയും ലെമൺ ചായയും ഒക്കെ നമുക്ക് പ്രിയങ്കരമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ശരീരത്തിലെ കൊഴുപ്പിന്റെ അളവിനെ നിയന്ത്രിക്കുവാൻ ഗ്രീൻ ടീക്ക് കഴിയും എന്ന ഒറ്റ ഗുണം കൊണ്ട് ഈ പാനീയം ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഇത്രയധികം പ്രചാരം നേടിയിട്ടുണ്ട്. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിലും തടി കുറയ്ക്കുവാൻ സഹായിക്കുന്നതിലും ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിനും പ്രമേഹം, പക്ഷാഘാതം, മറവി രോഗങ്ങൾ തുടങ്ങിയവയൊക്കെ ചെറുക്കുവാനും ഗ്രീൻ ടീക്ക് കഴിവുണ്ട്. ഇതിനെല്ലാം സഹായിക്കുന്നത് ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളാണ്. കൂടാതെ ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം കാത്തു സംരക്ഷിക്കുന്നതിനും ഗ്രീൻ ടീ ഉത്തമമാണ്. പ്രമേഹത്തിന്റെയും ഹൃദ്രോഗത്തിന്റെയും ഒക്കെ പ്രധാന കാരണങ്ങളിലൊന്ന് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിത കൊഴുപ്പും പൊണ്ണത്തടിയും ഒക്കെയാണ്. ഗ്രീൻ ടീ ദിവസവും കുടിക്കുന്നത് വഴി അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ശരീരഭാരം എന്നിവ കുറയ്ക്കുന്നു. ഗ്രീൻ ടീ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നോൺ അഡ്രിനാലിൻ എന്ന ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഇത് വയറിനു ചുറ്റും ഉള്ള ഫാറ്റിനെ ഉരുക്കിക്കളയുകയും അതുവഴി ശരീരഭാരം കുറയ്ക്കുവാനും സഹായിക്കും. ഗ്രീൻ ടീ കുടിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ വ്യായാമം ചെയ്യുമ്പോഴും നമ്മുടെ ശരീരത്തിൽ കൂടുതലായും ഈ ഹോർമോൺ ഉണ്ടാകാറുണ്ട്. അതിനാൽ ഈ ഹോർമോണിന്റെ ഉത്തേജനം വർദ്ധിപ്പിക്കുന്നതിന് ഗ്രീൻ ടീ വ്യായാമത്തിന് മുമ്പ് കുടിക്കുന്നതാണ് നല്ലത്. ഇന്നത്തെ മാറിയ ജീവിതശൈലിയിൽ ഭൂരിഭാഗം ആളുകളിലും ഉറക്കക്കുറവ് എന്ന പ്രശ്നം ഉണ്ടാകാറുണ്ട്. പ്രായപൂർത്തിയായ ഓരോ ആളുകളുടെയും ശരീരത്തിന് ആവശ്യമായ ഉറക്കം എന്നത് എട്ട് മണിക്കൂറാണ്. ഉറക്ക സമയം ഇതിൽ താഴെയാകുമ്പോൾ ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കം ഒഴിഞ്ഞിരിക്കുന്നവർ ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതാണ്. ഗ്രീൻ ടീയിൽ അമിനോ ആസിഡ്, എൽ തിനൈൻ എന്നീ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വിശ്രമം നൽകുന്നതിനും ഉത്കണ്ഠകൾ കുറയ്ക്കുന്നതിനും സഹായിക്കും. ടൈപ്പ് ടു പ്രമേഹം ഇന്ന് മിക്കവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഇതിൽ ഗ്രീൻ ടീ പതിവായി കുടിക്കുന്നതിന്റെ ഫലമായി ശരീരത്തിലെ ഇൻസുലിന്റെ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും സാധിക്കും. ഗ്രീൻ ടീയുടെ ഗുണങ്ങളെല്ലാം കൃത്യമായി ലഭിക്കണമെങ്കിൽ അത് ശരിയായ അളവിൽ കൃത്യസമയം തന്നെ വേണം കുടിക്കേണ്ടത്. എന്നാൽ അതിരാവിലെ വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതല്ല. വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന കഫീൻ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. കൂടാതെ വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ വയറ്റിൽ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവുകയും ഇത് അൾസർ പോലെയുള്ള പല ഉദര പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഭക്ഷണത്തിന്റെ കൂടെ ഗ്രീൻ ടീ കുടിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഭക്ഷണത്തിന്റെ കൂടെ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ വൈറ്റമിൻ ബിയുടെ ആഗിരണം ചെയ്യുവാനുള്ള ശരീരത്തിന്റെ കഴിവ് ഇല്ലാതെയാകുന്നു. തന്മൂലം മറ്റ് രോഗങ്ങളിലേക്ക് അത് നയിക്കുവാൻ സാധ്യതയുണ്ട്. ഭക്ഷണശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഗ്രീൻ ടീ കുടിക്കാം. ഇങ്ങനെ രാവിലെയോ വൈകുന്നേരമോ രണ്ടു നേരം ഗ്രീൻ ടീ കുടിക്കാവുന്നതാണ്. ഗ്രീൻ ടീ ബാഗാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അത് അധിക നേരം വെള്ളത്തിലിട്ട് വെക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഗ്രീൻ ടീ അമിതമായ ചൂടോടെയും തണുപ്പോടെയും കുടിക്കുന്നത് ഒഴിവാക്കണം. മിതമായ ചൂടാണ് ഗ്രീൻ ടീ കുടിക്കുവാൻ എപ്പോഴും നല്ലത്. നല്ല ചൂടോടുകൂടി ഗ്രീൻ ടീ കുടിക്കുന്നത് അന്നനാളത്തിൽ ചെറിയ പൊള്ളലുകൾ ഉണ്ടാക്കുന്നതിനും അന്നനാളത്തിൽ അൾസർ ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. ഗ്രീൻ ടീ പലതരത്തിലുള്ള ക്യാൻസറിനെ പ്രതിരോധിക്കുമെങ്കിലും പതിവായി കുടിക്കുന്നത് അന്നനാളത്തിൽ ക്യാൻസർ ഉണ്ടാക്കുവാനുള്ള സാധ്യത കൂട്ടും. ഗ്രീൻ ടീ കുടിക്കുന്ന സമയം നന്നായി വെള്ളം കുടിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കുടിക്കാതെ ഇരുന്നാൽ മൂത്രത്തിൽ കല്ല് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നവും ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷനും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഗ്രീൻ ടീ കുടിക്കുന്നത് കഴിവതും ഒഴിവാക്കി തന്നെ നിർത്തണം. കണ്ണിൽ കണ്ടതെല്ലാം വാരി വലിച്ച് കഴിച്ചിട്ട് ഗ്രീൻ ടീ കുടിച്ച് ആരോഗ്യം നിയന്ത്രിക്കാം എന്ന് ചിന്തിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ആരോഗ്യ പരീക്ഷണത്തിന്റെ ഭാഗമായി ഗ്രീൻ ടീ കുടിക്കാൻ ആരംഭിക്കുമ്പോൾ മറ്റു ഭക്ഷണ കാര്യങ്ങളിലും വ്യായാമശീലങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകണം. ഗ്രീൻ ടീക്കൊപ്പം പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളുമൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.